ഹലോ നമസ്കാരം ഗൈസ്. അപ്പോൾ ഈ രാവിലെ നമ്മൾ പോലീസിന്റെ പട്ടിഷോ കണ്ടപ്പോൾ എനിക്കൊരു വീഡിയോ ചെയ്യണമെന്ന് തോന്നിയാണ്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാവിലെ ഒരു 7-7:30 ആയപ്പോഴത്തേക്ക് എയർ ക്യാമ്പിൽ നിന്നൊക്കെ ഇറക്കി കൊണ്ടുവന്നിട്ട് എന്താ തെളിവെടുപ്പെന്ന് പറയുന്ന ഷോയ്ക്ക് വേണ്ടിയിട്ട് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ ഈ ഷോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഈ പിന്നെന്താ മാധ്യമ പ്രവർത്തകരെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് എന്താണോ ഈ കാണിക്കുന്നത്? ഒരു വ്യക്തിയുടെ പ്രൈവസി, ഒരു വ്യക്തിയുടെ സ്വാതന്ത്ര്യത്തിനെ എത്രമാത്രം ഖനിക്കാവോ അത്രമാത്രം ഖനിച്ച് ഇവരെന്താ ഈ ഷോ നടത്തുമ്പോഴത്തേക്ക് ജനങ്ങൾ ബാക്കിയുള്ള അഴിമതിയും കൊള്ളയും ഒക്കെ മറന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി ആയതുകൊണ്ടല്ലേ വ്യക്തി ഇങ്ങനെ തേജോവധം ചെയ്തുകൊണ്ടെങ്ങാണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്ക് വോട്ട് കൊടുത്ത് വീണ്ടും പിണറായിയെ മൂന്നാമത്തെ ഭരണത്തിൽ കയറ്റുമെന്നങ്ങനെ വിചാരിച്ചിട്ടാണോ എന്തോ ഈ കാണിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ ഏത് മൂഢ സ്വർഗത്തിലാണ് ജീവിക്കുന്നതെന്നാണ് മനസ്സിലാവാത്തത്. ഇങ്ങനെ കാണിക്കും തോറും ഈ രാഹുൽ മാങ്കൂട്ട എന്ന് പറയുന്ന വ്യക്തിക്ക് കൂടുതൽ കൂടുതൽ ജനപിന്തുണ വരികയാണ് ചെയ്യുന്നത് എന്ന് ഈ മന്ദബുദ്ധികൾക്ക് വിവരമില്ലാത്തവർക്ക് മനസ്സിലാവുന്നില്ലല്ലോ എൻ്റെ കർത്താവേ എന്ന് എനിക്ക് പറയാൻ പറ്റൂ കേട്ടോ. അപ്പോൾ കാരണം എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ രാവിലെ ഇന്നലെ തന്നെ ഒരുപാട് ഷോപ്പ് നമ്മൾ കണ്ടതാണ്. ഇവിടെ രാജ്യാന്തര കുറ്റവാളികളെയൊക്കെ ജയിലിൽ കൊണ്ടുപോകുമല്ലോ, നമ്മുടെ ഈ പിന്നെ NIA ഒക്കെ കൊണ്ടുപോകത്തില്ലേ. അപ്പോൾ എന്നിട്ട് പോലും അവരെ എന്തുമാത്രം സംരക്ഷിച്ചു, അവരെ പുറം ലോകം കാണിക്കാതെ അവരെ പത്രക്കാരിൽ നിന്നൊക്കെ മാറ്റിപ്പിടിച്ചു. അങ്ങനെ നമ്മുടെ ശിവശങ്കരൻ സ്വർണ്ണക്കൊള്ളക്കേസിൽ ശിവശങ്കരനെ അവരെ ഇവരെയൊക്കെ കൊണ്ടുപോയ സമയത്തും നമ്മൾ എത്രയൊക്കെ കാര്യങ്ങൾ കേട്ടതാണ്. അതുപോലെ തന്നെ മൊഴിയെടുക്കാനും അറസ്റ്റ് ചെയ്യുമ്പോഴൊക്കെ ഭയങ്കര അതീവ രഹസ്യമായിട്ടാണ് ഭരണപക്ഷത്തിലെ പല ആൾക്കാരെയും ചോദ്യം ചെയ്യലിനൊക്കെ കൊണ്ടുപോയത് പോലീസ്, അതിനൊക്കെ അറസ്റ്റ് രേഖപ്പെടുത്തിയതൊക്കെ. ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഇത്രമാത്രം വൈരാഗ്യമോ പിണറായി വിജയന്? ഈ പിണറായി വിജയന്റെ വൈരാഗ്യത്തിന് വേണ്ടി നമ്മുടെ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം വാങ്ങിക്കുന്ന പോലീസ്, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർ നമ്മുടെ നികുതിപ്പണം കൊണ്ട് ശമ്പളം പറ്റുന്നവരാണ്. ഈ ജനപ്രതിനിധികളും ഈ പോലീസുകാരും എല്ലാം നമ്മളുടെ നികുതിപ്പണം, സാധാരണക്കാരായ അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ നികുതിപ്പണത്തിന്റെ ശമ്പളം പറ്റി തിന്നുന്നവരാണ്. നമ്മളൊക്കെ അധ്വാനിച്ച് ജീവിക്കുന്നവർ, അല്ലെങ്കിൽ നമ്മൾ കടം വാങ്ങിച്ച് ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ ലോൺ എന്നായാലും അടയ്ക്കണം, അങ്ങനെ ജീവിക്കുന്നവർ. ഇവരൊക്കെ അങ്ങനെയല്ല, നമ്മളുടെ നികുതിപ്പണം കൊണ്ട് ഭക്ഷണം കഴിക്കുന്ന ഈ ആൾക്കാർ, ഈ പോലീസ്, അതുപോലെ ഇവിടുത്തെ പോലീസ് ജനങ്ങളെ സേവിക്കാനുള്ള പോലീസ് എന്ന് പറഞ്ഞാൽ എന്താണ്? പൊളൈറ്റ് പ്രൊട്ടക്ഷൻ അല്ലേ? അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാർ എന്തുകൊണ്ടാണ് ഈ ഒരു സർക്കാരിന്റെ കൊള്ളരുതായ്മകൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ കൊട പിടിച്ചു കൊടുക്കുന്നതെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ IPS ഓഫീസർമാർക്ക് ഇത്ര മാത്രം അങ്ങ് തരംതാണ ഒരു അവസ്ഥയിലേക്ക് പോകുന്നത്? അയാളൊരു ജനപ്രതിനിധിയാണ് എന്നുള്ളത് പോട്ടെ, അയാളൊരു സാധാരണ പൗരനാണ്. ഒരു സാധാരണ പൗരന് കിട്ടേണ്ടുന്ന അവകാശങ്ങൾ അല്ലെങ്കിൽ അതിനായിട്ടുള്ളൊരു പ്രൈവസി സ്വാതന്ത്ര്യം അയാൾക്ക് കിട്ടുന്നില്ല. അയാൾ എന്തിനാണ് അറസ്റ്റ് ചെയ്തത് അതുപോലും അറിയില്ല. ഒരു എവിടുന്നോ ഒരു ഇമെയിൽ പരാതി വന്നു. ഒരു ഇമെയിൽ പരാതിയിൽ ഒരു ബലാത്സംഗ കേസിൽ കേസെടുത്ത് ഒരാളിനെ അറസ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഈ നാട്ടിലെ മിക്കവാറും എല്ലാ ആണുങ്ങളെയും അറസ്റ്റ് ചെയ്യേണ്ട അവസ്ഥ വരുമല്ലോ. കാരണം എല്ലാവർക്കും പരസ്പരം ആൾക്കാർക്കൊക്കെ ശത്രുതയുണ്ട്. ഇപ്പൊ എനിക്ക് തന്നെ കുറേ അവന്മാരോട് ശത്രുതയുണ്ട്. അപ്പൊ ഞാനിവിടെ ഒരു ഇമെയിൽ അയച്ചാൽ മതിയോ? ശ്രീ പിണറായി വിജയനോട് തന്നെ എനിക്ക് ശത്രുതയുണ്ട്. ശ്രീ പിണറായി വിജയൻ എതിരെ ഞാനൊരു പരാതി കൊടുത്ത ശ്രീ പിണറായി വിജയൻ പിന്നെ സ്വന്തമായിട്ട് പോലീസ്, അവരുടെ പോലീസ് കേസെടുത്ത് പിണറായി വിജയനെ അറസ്റ്റ് ചെയ്യുമോ? അത് അവരുടെ മന്ത്രിസഭയിലെ ആൾക്കാർ അല്ലെങ്കിൽ അവരുമായിട്ട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആൾക്കാർക്കെതിരെ ഒരു പരാതി കൊടുത്താൽ ഇതൊക്കെ ചെയ്യുമോ? അല്ല, എനിക്കത് ഈ ഒരു ഇത് കാണുമ്പോഴേ നമ്മളൊരു സാധാരണ ഒരു പൗര എന്ന നിലയിൽ, ഒരു സാധാരണ ഇന്ത്യയിലെ ഒരു പൗരൻ എന്ന നിലയിൽ നമുക്ക് കുറച്ച് അവകാശങ്ങൾ, ഭരണഘടന അവകാശങ്ങൾ തന്നിട്ടുണ്ട്. ആ അവകാശങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഇവിടുത്തെ പോലീസ് ഭരണക്കാർക്ക് വേണ്ടിയിട്ട് ഭരണ നേതൃത്വം പറയുന്നത് അവരുടെ കൊള്ളയും കളവും അഴിമതിയും മറച്ചു വെക്കാൻ വേണ്ടിയിട്ട് അവർ കാണിക്കുന്ന ഈ കാര്യത്തിന് വേണ്ടി കുറേ കാശ് കൊടുത്ത് കുറേ മാധ്യമക്കാരെ അവിടെ കൊണ്ട് നിർത്തിയിട്ട് അവർ വഴി നാട്ടുകാരെ 7:30 മുതൽ പിന്നെ എന്താ പറയുക, രാഹുൽ മാങ്കൂട്ടത്തിൽ തെളിവെടുപ്പിന് കൊണ്ടുവന്നു. എവിടെ തെളിവെടുപ്പ്? എന്ത് തെളിവെടുപ്പ്? ഒരു സ്ത്രീ വന്ന് ഒരു മെയിൽ കൊടുത്തു, ഇവർ മൊഴി കൊടുത്തിട്ടുണ്ട്. ആ മൊഴി കൊടുത്തതിനകത്ത് എന്തോ ഈ പിന്നെ എന്തോ വീഡിയോ കോൺഫറൻസ് കൂടി മൊഴി കൊടുത്തെന്ന്. അത് എവിടുത്തെ ന്യായമാണ്? അവരിവിടെ മൊഴി കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം അവർ വൈദ്യ പരിശോധന ചെയ്യണം. ഇവരാരാണ്, എന്താണ്, ഇവർ വൈദ്യ പരിശോധനയ്ക്ക് ഇവിടെ വരണം. അതിനുശേഷം ഇവർ മജിസ്ട്രേറ്റിന് 164 സ്റ്റേറ്റ്മെന്റ് കൊടുക്കണം. ഒരു ബലാത്സംഗ കേസിന്റെ ലീഗൽ പ്രൊസീഡിങ്സ് ഇതാണ്. ഇതൊന്നുമില്ലാതെ നിയമപരമായിട്ട് നിലനിൽക്കാത്ത ഒരു സംഭവത്തിന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ട് അയാളെ നാട് മുഴുവൻ കൊണ്ടു നടന്ന് പട്ടിഷോ നടത്തുന്ന ഇവിടുത്തെ പോലീസുകാരെ കാണുമ്പോഴേ, കാരണം പോലീസ് യൂണിഫോമിനെ വളരെയധികം ബഹുമാനിച്ചിരുന്ന ഒരാളാണ്. അത് കാണുമ്പം നമുക്ക് പ്രതികരിക്കാതിരിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ അടുത്തത് ഇന്നലെയൊക്കെ ചീമുട്ട എറിയാനായിട്ട്, ചീമുട്ട എറിയാൻ കുറേ DYFI കുറേ അവന്മാരെ, ഈ DYFIക്കാർ ആദ്യം എറിയേണ്ടത് അവരുടെ തന്നെ നേതാക്കന്മാരുടെ മോന്തയ്ക്കാണ്. DYFIയുടെ നേതാക്കന്മാരുടെ മോന്തയ്ക്കാണ് ചീമുട്ട എറിയേണ്ടത് ആദ്യം. പിന്നെ BJPക്കാരുടെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ BJPയുടെ ഒരു വലിയ നേതാവിൻ്റെ ഒരു അലിഗേഷൻ എൻ്റെ മുന്നിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ മുഴുവൻ പിന്നെ എന്താ പറയുക, ഫോണിനകത്ത് ഞാൻ എൻ്റെ റെക്കോർഡ്സ് എല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. വേറൊരാളുടെ ഭാര്യയുമായിട്ട് ഇവിടുത്തെ ഒരു വലിയ നേതാവിന് പിന്നെ വലിയ ഒരു അഭിഹിതം ഉണ്ടെന്നും പറഞ്ഞിട്ട്, അപ്പോൾ അതിൻ്റെ കേസ് കാര്യങ്ങൾ, അയാൾക്ക് ഡിവോഴ്സ് വേണമെന്നൊക്കെ പറഞ്ഞാൽ അയാൾ കുറേ കാര്യങ്ങളും വോയിസും മറ്റേതും മറിച്ചതും ഒക്കെ എനിക്കിട്ട് അയാൾ എന്നെ ഇടയ്ക്കിടയ്ക്ക് വിളിക്കുമായിരുന്നു. എന്നെ കൺസൾട്ട് ചെയ്ത് എൻ്റെ ഗൂഗിളിൽ എൻ്റെ നമ്പറും എൻ്റെ പേരും കൺസൾട്ട് ചെയ്തിട്ട് പൈസ അടച്ച് 2000 രൂപ എനിക്ക് ഫീ അടച്ച്, 1500 തോന്നുന്നു ഫാമിലി, 1500 രൂപ 2000 രൂപ, അന്ന് 1500 തോന്നുന്നു. അത് അടച്ചിട്ടാണ് എന്നോട് കൺസൾട്ട് ചെയ്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ലാസ്റ്റ് ഞാൻ ആ ലേഡിയോട് സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ സമ്മതിച്ചു, അവർക്ക് ആ റിലേഷൻ ഉണ്ടെന്ന് സമ്മതിച്ചു. 50 വയസ്സിന് മേലുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അപ്പം എല്ലാ കൂട്ടരും ഉണ്ട്, എല്ലാ കൂട്ടത്തിലുമുണ്ട് കോഴികൾ, പൂവൻ കോഴികൾ. അപ്പൊ ഈ പൂവൻ കോഴികളെ തിരക്കി കുറേ പെടക്കോഴികൾ ഇറങ്ങുമ്പോൾ ഈ പൂവൻ കോഴി മാത്രം എങ്ങനെയാണ് കുറ്റക്കാരനാവുന്നത്? അവൻ കോഴിയാണോ കോഴി? അവനെ കാട്ടുകോഴി എന്ന് വിളിക്കണ്ട, അതിനെയും കിട്ടി അവനെയും കാട്ടിയൊക്കെ 1000 മടങ്ങ് കാട്ടുകോഴികൾ ഈ ഭരണ നേതൃത്വത്തിലും മറ്റുള്ള പാർട്ടികളിലും ഈ കോൺഗ്രസിലും എല്ലാം ഉണ്ട്. അതുകൊണ്ട് അവനെ അങ്ങ് കാട്ടുകോഴി എന്ന് വിളിച്ച് ആരും അങ്ങ് പുണ്യവാളന്മാർ ചമയണ്ട. പിന്നെ ഈ ചീമുട്ട എറിയാനായിട്ട് പിന്നെ പോലീസ് അങ്ങ് ഇടം കൊടുക്കുന്നു. ആദ്യം ഞാൻ പറഞ്ഞ കണക്ക് DYFIക്കാരന്മാർ ആദ്യം ചീമുട്ട എറിയേണ്ടത് അവരുടെ തന്നെ നേതാക്കന്മാരുടെ മുഖത്തേക്കാണ്. ആദ്യം അത് പോയി ചെയ്യ്. സ്വന്തം പാർട്ടിയിൽ SFIയിലെ ഒരു പെണ്ണിൻ്റെ കൊച്ചിനെ തട്ടിയെടുത്ത കാര്യങ്ങളും അതുപോലെ തന്നെ എത്രയെത്ര പീഡനങ്ങൾ, എത്രയെത്ര കാര്യങ്ങളാണ് പുറത്ത് ഇവരുടെ ഒന്നും ആൾക്കാരെ പുറത്ത് അറിയിക്കാതിരിക്കുകയാണ്. പുറത്തറിയിച്ചു കഴിഞ്ഞാൽ ഇവർക്കൊക്കെ ഭയമാണ്, കൊന്നുകളയുമെന്നല്ലേ. ആരെങ്കിലും എന്തെങ്കിലും ഓപ്പോസിറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഉടനെ കൊന്നുകളയും എന്നുള്ളൊരു ഭീഷണി ഉണ്ടായതുകൊണ്ട് പല പെമ്പിള്ളാരും പേടിച്ചിട്ടാണ് ഒന്നും പറയാണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പം ഞാൻ അടുത്ത രാവിലെ 7:30 മണിക്ക് നോക്കിയപ്പോൾ എയർ ക്യാമ്പിലെ മാധ്യമ പ്രവർത്തകർ, അതെനിക്കൊന്ന് കാര്യം ചോദിക്കാനുണ്ട്. ഈ ഇത്രയും രഹസ്യമായിട്ട് ഓരോ കേസുകൾ അന്വേഷിച്ച് പോലീസുകാർ പ്രതികളെ ഭയങ്കര രഹസ്യമായിട്ടാണ് കൊണ്ടുപോകുന്നത് നമ്മൾ പല സമയത്തും കണ്ടിട്ടുള്ളത്. അങ്ങനെയുള്ളൊരവസ്ഥയിൽ ഈ പോലീസുകാർ മൊഴികൾ ചോർത്തി കൊടുക്കുന്നു. മൊഴികൾ പോലീസ് എടുക്കുന്നതിന് മുമ്പ് തന്നെ ഇവിടെ പത്രക്കാർ മൊഴികൾ ബ്രേക്ക് ചെയ്യുക. ഇന്ന ഇന്ന സംഭവങ്ങളാണ്, ഇന്ന ഇന്ന സംഭവങ്ങളാണ്, ഫോണിൽ ഇന്ന ചാറ്റാണ്, rahulmankoottathil ഇന്നത് പറഞ്ഞു, മറ്റേ സ്ത്രീ ഇന്നത് പറഞ്ഞു, പരാതിക്കാരിയുടെ ചാറ്റ് ഇങ്ങനെയാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്. ഇതെല്ലാം എങ്ങനെയാണ് പോലീസ് ഇത്ര പെട്ടെന്ന് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നത്? അല്ലെ പോലീസ് മാധ്യമങ്ങൾക്ക് പിന്നെ ഇത് അറിയാൻ വേണ്ടി കൊടുക്കുന്നത്, അതോ കള്ളത്തരം മെനച്ചു വിടാൻ ജനങ്ങളെ ഒരു ലിമിറ്റുള്ള സാധാരണക്കാരായ കുറേ ജനങ്ങളുണ്ടല്ലോ, ആ ജനങ്ങളെ പറ്റിക്കാമെന്ന് വിചാരിച്ചിട്ടാണോ? ഞാൻ ചോദിക്കാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. കാരണം നമ്മൾ ഈ നാട്ടിലാണ് ജീവിക്കുന്നത്, നമ്മളെല്ലാം ചോറാണ് കഴിക്കുന്നത്, നമ്മളെല്ലാം അരിയാഹാരം കഴിച്ച് ജീവിക്കുന്നത്. നമുക്കൊരു ബുദ്ധി, ഒരു അല്പമെങ്കിലും നമുക്ക് ചിന്താശേഷിയില്ലേ? ഇതെന്താണ് ഇവിടെ കാണിക്കുന്നത്? ഒരുത്തനെ പുറകിൽ അവൻ എവിടാന്നോ അവനെ തിരക്കി പിടിച്ച് അവൻ്റെ ഫോൺ നമ്പർ കണ്ടുപിടിച്ചു, അവനെ തിരക്കി പിടിച്ച് അവനെ റൂമിലേക്ക് വിളിച്ച്, അവന് വേണ്ടി ഹോട്ടൽ റൂം എടുത്ത് അവനെ ഫ്ലാറ്റ് റൂമിലേക്ക് വിളിച്ച് അവനെ കൊണ്ടുവന്ന് പരിപാടികളൊക്കെ ചെയ്യിപ്പിച്ച് ഗർഭവും ഉണ്ടാക്കിയിട്ട് പിന്നെ അവനെതിരെ പരാതി കൊടുക്കുന്ന കുറെ പെടക്കോഴികൾ, അത്രയല്ലേ നമുക്ക് പറയാൻ പറ്റൂ. ഇപ്പൊ അടുത്തത് വന്നേക്കുന്നത് ഈ പരാതിക്കാരികളെ എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അറസ്റ്റ് ചെയ്ത് തൂക്കിയെടുത്ത് അകത്തിടാൻ പിണറായി സർക്കാർ പറഞ്ഞെന്ന്. അല്ല, ഞാൻ ചോദിക്കട്ടെ, പിണറായി സർക്കാരിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇവിടെ പിണറായി സർക്കാർ എടുത്തു വെച്ച് ഞണ്ണുന്നത്? ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ നികുതി പണമാണ് നിങ്ങൾ ഈ ശമ്പളം വാങ്ങിച്ച് തിന്നുന്നതും 1 കോടി രൂപയുടെ വണ്ടിക്കകത്ത് കയറി ഇറങ്ങി സുഖിച്ച് നടക്കുന്നതും. ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ നിന്ന് എന്തിനും ഏതിനും പോട്ടൊരു 100 ഗ്രാം കടുവ് വാങ്ങിക്കണമെങ്കിൽ അതിന് GST, അതിനുണ്ട് ടാക്സ്. ഈ ടാക്സ്, ഈ നികുതി പണം വാങ്ങിച്ചിട്ടാണ് നിങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത്. അല്ലാണ്ട് നിങ്ങളുടെ ഇന്ന് വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ടുവന്ന സമ്പാദ്യം വെച്ചിട്ടല്ല നിങ്ങൾ ജീവിക്കുന്നത്. അത് മനസ്സിലാക്കുക. ഞങ്ങളെപ്പോലുള്ള ആൾക്കാരെ കുറേ പേരെ അങ്ങ് അകത്തിടാം. ഇപ്പോൾ ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന ഒരു പഞ്ചായത്തിൽ ജയിച്ചിരുന്ന ഒരു ലേഡിയുണ്ട്. അപ്പോൾ അവർ വന്നങ്ങോട്ട് പറഞ്ഞു, അതിജീവിതൻ്റെ ഒപ്പമാണ് ഞാൻ. ഈ ആദ്യത്തെ പരാതിയിൽ കോടതി സംശയം പ്രകടിപ്പിച്ച്, രണ്ടാമത്തെ പരാതിയിലും സംശയം പ്രകടിപ്പിച്ചു. ഈ കോടതി അയാളെ കുറ്റവാളിയാണ് എന്ന് പറഞ്ഞാൽ മാത്രം നമ്മളത് ആലോചിക്കാം. അതുവരെ അയാൾ അയാൾ എന്താ അതിജീവിതനാണ്, അയാൾക്ക് അതിന് കരുത്ത്, അയാൾ ഈ ഈ ഈ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ഇത്രമാത്രം സമ്മർദ്ദം, ഇത്രമാത്രം വേട്ടയാടപ്പെടൽ താങ്ങാനുള്ള ശക്തി അയാൾക്ക് കൊടുക്കട്ടെ എന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റ്? ഞാനും അത് തന്നെയാണ് പറയുന്നത്. അയാളെ ഒരു മനുഷ്യനെ നാലു ചുറ്റും നിന്ന് വേട്ടപ്പട്ടികളെ പോലെ കടിച്ചു കീറുവാണ് സ്വന്തം പാർട്ടിക്കാരും. അവൻ എന്തുകൊണ്ടാണ് അവൻ ആ പാർട്ടിയിൽ നിന്നുകൊണ്ട് ആ പാർട്ടി ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന കോൺഗ്രസിന്റെ യുവജന പ്രസ്ഥാനം ഇവിടെ ഉണ്ടെന്നറിയിച്ച ആൾക്കാർ 2-3 വളരെ ചുരുക്കം ആൾക്കാരിൽ ഒരാളാണ് അവൻ. അപ്പൊ അങ്ങനെ അറിയിച്ചവൻ കോൺഗ്രസ്സുകാരനായതുകൊണ്ടാണ് അവനെ കല്ലെറിയുന്നത്. ഈ ഇത്രയും വിവരമില്ലാത്ത കോൺഗ്രസ് നേതാക്കന്മാർ കുറെ കടൽ കിഴവന്മാരിരുന്നിട്ട് കാണിക്കുന്നതല്ല പാർട്ടി എന്ന് പറഞ്ഞാൽ. അതൊന്നും ആർക്കും ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതല്ല. ആദ്യം അത് മനസ്സിലാക്കുക. ഈ 5 വർഷത്തിനിടയ്ക്ക് ഇവിടെ എത്ര സമരങ്ങൾ നടത്തി? ഒരു മര്യാദയ്ക്ക് എന്തെങ്കിലും ഒരു സമരം ഇവിടെ ഈ 5 വർഷത്തിനിടയ്ക്ക് ഉണ്ടായിട്ടുണ്ടോ? ഈ പ്രതിപക്ഷത്തെ VD Satheesan വന്നതിന് ശേഷം ഒരു സമരം ഇവിടെ വന്നിട്ടുണ്ടോ പ്രതിപക്ഷത്തിനെതിരെ? ഉമ്മൻചാണ്ടി സർക്കാരിനെതിരെ സോളാർ കേസ് പ്രതി കൊടുത്ത പരാതിയിൽ ഇവിടെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞ കണക്ക് തൂറി നാറ്റിച്ച CPM ആണ് ഇവിടെ ഉള്ളത്. എന്തുമാത്രം ട്രിവാൻഡ്രത്ത് താമസിക്കുന്ന ഞങ്ങൾക്കൊക്കെ പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഓരോ വീടിൻ്റെയും മതിൽ ചാടി കയറി തൂറുമായിരുന്നു. ആ അവസ്ഥയിലുള്ള കേരളത്തിൽ ഇത്രയും വലിയ സമരം നടത്തിയ CPM ഇത്രയും മാത്രം അഴിമതിയും സ്വർണ്ണക്കൊള്ളയും ഇത്രമാത്രം കൊള്ളയും നടത്തിയിട്ട് ഒരു സമരം ചെയ്യാൻ നട്ടലില്ലാത്ത പ്രതിപക്ഷം. അത്രേ എനിക്ക് പറയാൻ പറ്റൂ. പ്രതിപക്ഷം രണ്ട് പാർട്ടികൾ, BJPയും പറയണം, കോൺഗ്രസിനെയും പറയണം. പിന്നെ എന്താണ് അതിനൊരു അപവാദമായിരുന്നു ഈ പയ്യൻ. അവനൊന്നുമില്ലെങ്കിലും അവൻ വായി തോന്നി എന്തെങ്കിലും അവന് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ ആരെയും നോക്കാതെ നട്ടലുയർത്തി പറയാൻ ഗട്ട്സ് കാണിച്ചിട്ട്, അതുകൊണ്ടാണ് അവന് ജനങ്ങൾക്ക് ഇഷ്ടം. പിന്നെ അവൻ ഇപ്പം കോഴി, അവൻ ചെയ്തത് ശരിയാണോ ഇല്ലയോ എന്നുള്ളത് ധാർമ്മികതയുടെ പേരിൽ അത് ശരിയായില്ല. കാരണം അവനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്, അവനൊരു MLA ആണ്. പക്ഷേ അവനൊരു മനുഷ്യനാണ്, അവനൊരു ചെറുപ്പക്കാരനാണ്. ഒരു പെണ്ണ്, ഇപ്പം ഞാൻ ഒരുത്തനെ പ്രണയമാണ്, എനിക്ക് നിങ്ങളെ ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങളെ ഭയങ്കര സ്നേഹമാണ്, നിങ്ങളെ ഞാൻ ആരാധിക്കുന്നു എന്നൊരു 10 പ്രാവശ്യം നമ്മൾ ഒരുത്തനോട് പറയുവാണ്. ഒരുത്തനോട് ഇഷ്ടമാണ് ഇഷ്ടമാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊരു നല്ല പ്രൊഫൈലുണ്ട്, നമ്മളും അത്യാവശ്യം കാണാൻ കൊള്ളാവുന്ന ഒരു സ്ത്രീയാണ്, നമ്മൾക്കും അത്യാവശ്യം ഹൈ പ്രൊഫൈലുള്ള അല്ലെ നല്ല വെൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ് എങ്കിൽ അവർ കുറേ പ്രാവശ്യം ആകുമ്പോൾ അവരും അറിയാതെ, അവർ മനുഷ്യരല്ലേ, നമ്മളൊക്കെ എല്ലാ ഇമോഷൻസ് ഉണ്ട്, നമുക്ക് എല്ലാ തരത്തിലുള്ള ഇമോഷൻസ് എല്ലാ മനുഷ്യനുമുണ്ട്. അത് പ്രത്യേകിച്ചും വിവാഹം കഴി അവനൊരു ഭാര്യയില്ല, അവന് ഭാര്യയും മക്കളും ഉണ്ടെങ്കിൽ അവൻ കുറേയൊക്കെ മാറിപ്പോവാം. കാരണം എനിക്കൊരു ഭാര്യ വേണം, അവൻ വിവാഹം കഴിക്കാത്തവനാണ്. പിന്നെ ഇവിടെ 2, 3, 4 കല്യാണം കഴിച്ച ആൾക്കാർ ഡിവോഴ്സ് ചെയ്ത് പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഒരാളിനെ പ്രണയിച്ചു അല്ലെങ്കിൽ അവരുമായിട്ട് സെക്ഷൽ, രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടിട്ടാണല്ലോ സെക്ഷൽ റിലേഷനിലേക്ക് എത്തുന്നത്. അത്രമാത്രം അവസ്ഥയിലേക്ക് എത്തിയതിനു ശേഷം പിന്നെ എന്തെങ്കിലുമൊക്കെ കാരണങ്ങൾ കൊണ്ട് പിരിയും.
എത്രമാത്രം ഇതിൻ്റെ അടുത്ത് ഒരു പാർട്ടി വന്ന് 10 വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചതാണ്. വെറും 2 വർഷം കഴിഞ്ഞപ്പോൾ ഡിവോഴ്സാണ് വേണ്ടത്. കാരണം അവർ ജീവിതത്തിൻ്റെ യാഥാർത്ഥ്യത്തിലേക്ക് വന്നപ്പോഴാണ് അവർക്ക് ഡിവോഴ്സ് വേണമെന്ന് അവർ ആഗ്രഹിച്ചത്, അല്ലെങ്കിൽ അവർക്ക് വേണമെന്ന് തോന്നിയത്. അതേപോലെ തന്നെ പ്രണയത്തിൻ്റെ ആദ്യ കാലങ്ങൾ നമുക്ക് മനസ്സിലാവത്തില്ല. അപ്പോൾ പ്രണയിച്ച് വന്നപ്പോൾ അവനോ അവൾക്കോ ഉൾക്കൊള്ളാൻ കഴിയാതെ വന്ന് രണ്ടുപേരും പിണങ്ങി. അതിന് പിന്നീട് ഒരുത്തനെതിരെ പീഡന പരാതി കൊടുത്തിട്ട് അവന് സമൂഹത്തിൽ ഒരു അറിയപ്പെടുന്ന ഒരുത്തനാണ്, അവൻ ഒരു രാഷ്ട്രീയക്കാരനാണ്, അവനൊരു ഭാവിയുള്ള ചെറുപ്പക്കാരനാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എതിർ പാർട്ടികളുമായിട്ട് ചേർന്ന് ഗൂഢാലോചന നടത്തിക്കൊണ്ടാണ് കേസ് കൊടുത്തിരിക്കുന്നത്. അവരെങ്ങനെയാണ് നമുക്ക് അംഗീകരിക്കാൻ കഴിയുക? അല്ല, അവരെങ്ങനെയാണ് നമുക്ക് ആ സ്ത്രീകളെ നമുക്ക് എങ്ങനെയാണ് അംഗീകരിക്കാൻ കഴിയുക? അതിജീവിത എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു അക്രമം നേരിട്ട് ആ അക്രമത്തിൽ നിന്നും അതിൽ നിന്നും ഉയർത്തെഴുന്നേറ്റു തൻ്റെ ജീവിത ലക്ഷ്യങ്ങളുമായിട്ട് മുന്നോട്ട് പോയി ജീവിച്ച് തന്നെ ആക്രമിച്ചവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് ശിക്ഷ വാങ്ങിക്കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്ത് ബാക്കിയുള്ള തൻ്റെ ജീവിതവുമായിട്ട് മുന്നോട്ട് പോയി സധൈര്യം മുന്നോട്ട് പോകുന്ന ഒരു സ്ത്രീയാണ് അതിജീവിത. അല്ലാണ്ട് കണ്ട ആണുങ്ങളെയെല്ലാം സ്വന്തം ഭർത്താവുള്ളപ്പോൾ അല്ലെങ്കിൽ കല്യാണം കഴിച്ച് കുടുംബമായിട്ട് താമസിക്കുമ്പോൾ കുടുംബത്തിൻ്റെ പ്രശ്നങ്ങൾ പറഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ ബെഡ്റൂമിൽ പ്രശ്നങ്ങളാണ്, എൻ്റെ ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് വിവാഹിതനല്ലാത്ത ഒരുത്തനെ യാതൊരു തരത്തിലുള്ള നിയമ അവബോധം അല്ലെ നിയമപരമായിട്ട് യാതൊരു കാര്യങ്ങളും ചെയ്യാത്ത ഒരു വക്കീലിനോടോ ഒരു കൗൺസിലറോടോ നമ്മൾ സംസാരിച്ച, ഒരു സൈക്കോളജിസ്റ്റോട് സംസാരിച്ചാൽ നമുക്ക് മനസ്സിലാവാം യാതൊരു തരത്തിലും ഒന്നാമത്തെ കാര്യം അവൻ MLA പോലുമല്ല അന്ന്. അങ്ങനെയുള്ള ഇവനെ എന്തുകൊണ്ടാണ് കോണ്ടാക്ട് ചെയ്തിട്ട് ഈ പെണ്ണുങ്ങൾ, നമുക്കൊരാളിനോടൊരു നമ്മുടെ ഒരു ഫാമിലി മാറ്റർ പറയണം, പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ കഴിഞ്ഞു. പിന്നെ എന്തെങ്കിലും അനാവശ്യമായിട്ടുള്ള നമ്മുടെ പ്രൈവസിയിലേക്ക് നമ്മുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറി ഒരു ചോദ്യങ്ങൾ ചോദിച്ചാൽ നമുക്ക് താല്പര്യമില്ലെങ്കിൽ നമുക്കവിടെ ബ്ലോക്ക് ചെയ്തൂടെ? അല്ലെങ്കിൽ പറയുക, സാറേ എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള വിഷയങ്ങൾ സംസാരിക്കാൻ, ചേട്ടാ എനിക്ക് താല്പര്യമില്ല ഇങ്ങനെയുള്ള സംസാരത്തിലേക്ക് കടക്കാൻ എന്ന് പറഞ്ഞ് അവിടെ ബ്ലോക്കല്ലേ ചെയ്യേണ്ടത്. അല്ലാതെ അവനെ തന്നിലേക്ക് കൂടുതൽ അടുപ്പിച്ച് തൻ്റെ പ്രണയത്തിലേക്ക് കൂടുതൽ അടുപ്പിച്ച് ലാസ്റ്റ് ആ പ്രണയത്തിൻ്റെ അവസാനം അവനെ ശാരീരിക വേഴ്ചയിലേക്ക് കൊണ്ടുവന്ന് അവന്റെ ഗർഭവും ഉദരത്തിലാക്കി. അതിനുശേഷം പിന്നീട് അവനെതിരെ അവൻ ഏതെങ്കിലും രീതിയിൽ അവനത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് വരുമ്പോൾ രണ്ടുപേർക്കും ഒരുമിച്ചുള്ള ഇഷ്ടം കൊണ്ടാണല്ലോ രണ്ടുപേരും ഒരുമിച്ച് കിടക്ക പങ്കിടാൻ പോയത് അല്ലേ? അല്ലാതെ ഈ പിന്നെ പറയുന്ന 3 മണിക്കൂർ പീഡിപ്പിച്ചെന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചിരിയാണ് വരുന്നത് കേട്ടോ. കാരണം ഒരാളിനെ റൂമെടുത്ത് ഒരു ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒരാളിനെ റൂമെടുത്ത് വിളിപ്പിക്കുകയാണ്, റൂമെടുത്ത് അതും ലക്ഷറി ഹോട്ടലിലെ റൂമെടുത്ത് വെയിറ്റ് ചെയ്യുകയാണ് ഒരു ചെറുപ്പക്കാരൻ, ഒരു വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനെ ലക്ഷറി ഹോട്ടലിലെ റൂമെടുത്ത് വെയിറ്റ് ചെയ്യുന്ന ഒരു സ്ത്രീ. അതിനുശേഷം അവൻ അങ്ങ് പീഡിപ്പിച്ചു, അതും ക്രൂരമായി പീഡിപ്പിച്ചു, ദേഹം മുഴുവൻ മാന്തി പൊളിച്ചു, മുഖത്തേക്ക് തുപ്പി, കരണക്കുറ്റിക്ക് അടിച്ചു. അങ്ങനെ പറയുന്നവനെ നമ്മളെന്താ അവിടെ കിടക്കുന്ന കസേരയെടുത്ത് അവൻ്റെ തല തല്ലി പൊളിക്കും അല്ലേ? അങ്ങനെയല്ലേ? നമുക്ക് താല്പര്യമില്ലാത്തൊരു വിഷയമാണെങ്കിൽ, അല്ലെങ്കിൽ പോട്ടെ, നമ്മളൊരു സ്ത്രീയാണ്, നമുക്ക് അത്രയ്ക്ക് ആരോഗ്യം കിട്ടിയില്ല, നമുക്ക് ആ സമയത്ത് നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥ വന്നു, ഒരുപാട് പേർക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ പിന്നീട് ഇറങ്ങി വന്ന് അവരെ താല്പര്യമില്ലെങ്കിൽ നമുക്കവർക്കെതിരെ കേസ് കൊടുത്തൂടെ? നമുക്കവരെ പരാതിപ്പെട്ടൂടെ?
അല്ലെങ്കിൽ വേണ്ട, അങ്ങനെ ഒന്ന് സംഭവിച്ചു പോയി, കീഴടക്കപ്പെട്ടു പോയി, അതവിടെ കളഞ്ഞു, അവിടെ കഴിയണം, പിന്നെ അവനുമായിട്ടൊരു ബന്ധം വേണ്ട, എനിക്ക് അങ്ങനെ സംഭവിച്ചു, ഞാൻ പോയിട്ട് ഒരു 26 വെള്ളത്തിലങ്ങ് കുളിക്കാം എന്ന് പറഞ്ഞിട്ട്, അല്ലെങ്കിൽ അല്ല അവനെതിരെ ഇങ്ങനെയുള്ളവന്മാരെ ഒന്നും വിശ്വസിക്കരുത് എന്നും പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇടുക. എന്തെല്ലാം ചെയ്യാം, എന്തെല്ലാം നിയമപരമായിട്ട് പോവാൻ നിങ്ങൾക്ക് നാണക്കേടാണ് എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ അപ്പോൾ നിയമപരമായിട്ട് ഒരു വിക്ടിമിൻ്റെയും പേര് ആരും അറിയത്തില്ല. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഒരു കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ ഈ പരാതി കൊടുത്ത സ്ത്രീയോടൊപ്പമല്ലേ എല്ലാവരും നിൽക്കത്തുള്ളൂ. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ അപ്പോഴത്തേക്ക് ഇവർ കീഴ്പ്പെട്ടു പോയി. അവരുടെ ഒന്നിൽ അവരുടെ ആരോഗ്യ പ്രശ്നം, കാരണം അവർ സ്ത്രീയാണ്, അവർക്ക് അവരുടെ ദൗർബല്യത, കാരണം അത്രമാത്രം ഒരു പുരുഷൻ്റെ മുന്നിൽ ചിലപ്പോൾ ഒരു സ്ത്രീക്ക് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരവസ്ഥയിൽ അവർ കീഴടങ്ങിപ്പോയി. അപ്പോൾ അവർക്ക് തിരിച്ചു വന്ന് കേസ് കൊടുത്തൂടെ? അവരെ കൂടല്ലേ ഈ സമൂഹവും ജനങ്ങളും സ്ത്രീകളും എല്ലാം നിൽക്കത്തുള്ളൂ. പക്ഷെ അവരെന്താണ് ചെയ്തത്? അവരവിടെ ഇതൊന്നുമല്ല, അവർ ചെരുപ്പ് വാങ്ങിക്കാൻ കാശ് കൊടുക്കുന്നു, സമ്മാനങ്ങൾ അയച്ചു കൊടുക്കുന്നു, പെർഫ്യൂം അയച്ചു കൊടുക്കുന്നു, മുഖത്ത് തേക്കാൻ ക്രീം അയച്ചു കൊടുക്കുന്നു, അവർ ടിക്കറ്റ് എടുത്ത് UK-യിലേക്ക് കൊണ്ടുപോകുന്നു, പിന്നെ ഫ്ലാറ്റ് വാങ്ങാൻ നോക്കുന്നു, വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നു. ഇത്രയും പീഡനം നടത്തിയ ഒരുത്തനെ ഇതെന്തോ ഇത്? ഇതെന്തോ നമ്മൾ ചിത്രകഥ വായിക്കുന്ന തിരക്കഥയോ ചിത്രകഥയിൽ വായിക്കുന്ന സ്റ്റോറിയോ ആരുടെയെങ്കിലും ഭാവനയിൽ? അപ്പൊ ഇതെല്ലാം ഒരു ഭാവന സ്റ്റോറിയാണെന്ന് മനസ്സിലാക്കുന്നത് സാധാരണക്കാരായ ജനങ്ങളാണ്. അപ്പൊ പിന്നെ ആ ജനങ്ങളെ എന്തിനാണ് നിങ്ങൾ കുറ്റം പറയുന്നത്? ഈ പറയുന്ന ജനങ്ങളെല്ലാം നിങ്ങളങ്ങ് ജയിലിൽ അടയ്ക്കുകയാണെങ്കിൽ നിങ്ങളങ്ങ് ജയിലിൽ അടയ്ക്ക്, വെല്ലുവിളിക്കുകയാണ്. അങ്ങ് ജയിലിൽ അടയ്ക്ക്, ജയിലടച്ച് ജീവിതകാലം മുഴുവൻ നമ്മളങ്ങ് ജയിലിൽ കിടക്കട്ടെ. കാരണം ഇങ്ങനെയുള്ള പെടക്കോഴികൾ ഉള്ള കാലത്തോളം ഈ പൂവൻ കോഴികളുടെ പുറകെ പോയാൽ ഇത് തന്നെ സംഭവിക്കും. ഒരാണും പെണ്ണും കൂടെ കിടന്നാൽ ഉണ്ടാകുന്ന കാര്യങ്ങളാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ചില സമയത്ത് ഗർഭം ഉണ്ടാവും, ചില സമയത്ത് ഗർഭം ഉണ്ടാവത്തില്ല. അതിനെ കാട്ടുകോഴി, ഇവൻ ഈ rahulmankoottathil കാട്ടുകോഴിയാണെങ്കിൽ അതിനെയും കാട്ടി കാട്ട് പുലി കോഴികൾ ഈ ഭരണ നേതൃത്വത്തിലുമുണ്ട്, പ്രതിപക്ഷത്തുമുണ്ട്, അതുപോലെ തന്നെ ഈ കോൺഗ്രസ് എന്ന് പറഞ്ഞ പാർട്ടിയിലുമുണ്ട്. അതുകൊണ്ടങ്ങ് ഒരുപാടങ്ങ് നെകളിക്കാതെ ആരും അങ്ങ് പുണ്യവാളന്മാർ ചമയണ്ട. അവൻ കല്യാണം കഴിക്കാത്ത ഒരുത്തനല്ലേ, അപ്പം തിരിച്ച് നിങ്ങൾ വീണ്ടും ചോദിക്കാം കല്യാണം കഴിക്കാത്ത ഒരുത്തനെ എല്ലാം അങ്ങ് ആവുമെന്ന്. അവനെ തേടി വരുന്ന പെണ്ണുങ്ങൾ അവൻ പ്രണയിച്ച് ആ പ്രണയത്തിൻ്റെ അവസാനത്തിൽ അവർ തമ്മിൽ വേർപിരിഞ്ഞു. അപ്പോൾ ആ കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ രണ്ടുപേരും ഒരുപോലെ കുറ്റക്കാർ, രണ്ടുപേർക്കെതിരെ കേസ് കൊടു. എനിക്കെതിരെ ഈ ഒരു വീഡിയോ ഇട്ട് എനിക്കെതിരെ കേസ് എടുത്തു കഴിഞ്ഞാൽ തിരിച്ച് ഞാൻ ഈ അതിജീവിതയ്ക്കെതിരെ കേസ് കൊടുക്കും. കാരണം പിന്നെ ഇതെനിക്ക് പാലക്കാട് മണ്ഡലത്തിലെ ജനങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം. അവരുടെ MLA അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുന്നു. അവരുടെ MLA അപകീർത്തിപ്പെടുത്താനായിട്ട് കരുതിക്കൂട്ടി ക്രിമിനൽ കോൺസ്പിറൻസി, ക്രിമിനൽ ഗൂഢാലോചന നടത്തി അവരുടെ MLA ഡിഫോമേറ്റ് ചെയ്യാനായിട്ട്, അവരെ MLA കരിവാരി തേക്കാൻ, അവരെ MLA നശിപ്പിക്കാൻ, അവരുടെ MLAയുടെ ലൈഫ് നശിപ്പിക്കാൻ, ജീവിതം നശിപ്പിക്കാൻ, കരിയർ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു.
എന്നും പറഞ്ഞിട്ട് പാലക്കാടുള്ള ജനങ്ങൾക്ക് കൊണ്ട് കൊടുക്കാം, കേസ് കൊടുക്കാം, കോടതി ഡയറക്റ്റ് കൊടുക്കാം, അതിനൊക്കെ വരെ കുടുംബക്കാർക്ക് കൊടുക്കാം, സ്വന്തം അമ്മയ്ക്ക് കൊടുക്കാം. എൻ്റെ മകൻ്റെ ഭാവി നശിപ്പിക്കാൻ, എൻ്റെ മകൻ്റെ രാഷ്ട്രീയ ജീവിതം നശിപ്പിക്കാൻ, ഞങ്ങളുടെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി അവനെ കരുതിക്കൂട്ടി ഈ സ്ത്രീകളെ അടുപ്പിച്ചുകൊണ്ട് അവനെ കരുതിക്കൂട്ടി അവനെ ക്രിമിനൽ ഗൂഢാലോചന നടത്തി ആ രാഷ്ട്രീയ എതിരാളികൾ അവനെതിരെ കേസ്, അവനെ കള്ളക്കേസിൽ കൊടുക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈ അമ്മയ്ക്ക് കൊടുക്കാം, അവരെ ബന്ധുക്കൾക്കൊക്കെ കൊടുക്കാം, ആർക്ക് വേണേലും കൊടുക്കാം. ഇതൊക്കെ ചെയ്യണമെന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോൾ കുറേ എണ്ണം അങ്ങ് നിൽക്കും. കുറേ പരാതികളും കുറേ കാര്യങ്ങളും ഇവന്മാരുടെ മൊനയങ്ങോടിയും. എന്നാലും ഈ പോലീസുകാർ നമ്മുടെ നികുതി പണം കൊണ്ട് ശമ്പളം വാങ്ങി ഞണ്ണുന്ന ഈ പോലീസുകാരന്മാർ ഈ വിടുപണി ചെയ്യുന്നല്ലോ ഈ സർക്കാരിന് വേണ്ടിയിട്ട്. നിയമം നോക്കൂ നിങ്ങൾ, ഒരു നിയമ അവബോധവുമില്ലേ? നിങ്ങൾ ആരുടെ ലീഗൽ നിയമോപദേശമാണ് തേടുന്നത്? ഈ നിയമോപദേശം സർക്കാരിനും ഈ പോലീസിന് നിയമോപദേശം നൽകുന്ന ആൾക്കാരെ ഒന്ന് കണ്ടെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. ഇവർ കൊടുക്കുന്ന നിയമോപദേശം സത്യമായിരിക്കുമോ? അതെനിക്ക് തോന്നുന്നില്ല. ഇവരുടെ കയ്യിൽ നിന്ന് നിയമം മര്യാദയ്ക്ക് പഠിച്ച ഒരാൾക്കാർ, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വക്കീലായിട്ടെങ്കിലും പ്രാക്ടീസ് ചെയ്ത ഒരു LLB എങ്കിലും ഉള്ള ഒരാൾ ഒരിക്കലും ഇങ്ങനെയുള്ള നിയമോപദേശങ്ങൾ കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പം നിയമോപദേശം ഒന്നും വാങ്ങിക്കാതെ വെറുതെ അങ്ങ് പോയി ചെയ്യുമായിരിക്കും. സർക്കാരിന് വേണ്ടി വിടുപണി ചെയ്യുന്ന പോലീസുകാർ യൂണിഫോമിനൊക്കെ എത്ര ബഹുമാനിക്കുന്ന ആൾക്കാരാണെന്നറിയോ സാധാരണക്കാർ? ഒരു പോലീസിലും അതുപോലെ തന്നെ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ ഒന്നാമത് പോലീസ്, രണ്ടാമത് കോടതി, അല്ലെങ്കിൽ കോടതി ഒന്നാമത് രണ്ടാമത് പോലീസ്, അങ്ങനെയാണ് ജനങ്ങൾ വിചാരിക്കുന്നത്. ജനങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട, ജനങ്ങളെ സംരക്ഷിക്കേണ്ടവർ ഇവിടെ അവിഹിതത്തിന് കൂട്ടു നിൽക്കുകയാണ്. ഇവിടെ ഭർത്താക്കന്മാരുള്ള സ്ത്രീകൾ വേറെ കല്യാണം കഴിക്കാത്ത ആമ്പിള്ളേരെ വലവീശി പിടിച്ച് അവരുമായിട്ട് ലൈംഗിക വേഴ്ചയിൽ ഏർപ്പെട്ട് അതിന് അവർ പിന്നീട് മാറിപ്പോകുമ്പോൾ അവർക്കെതിരെ കേസ് കൊടുക്കുമ്പോൾ അവിഹിതത്തിന് കൂട്ടു നിൽക്കുന്ന സർക്കാർ. അതുപോലെ പിണറായി വിജയൻ ഒരു കപ്പിനകത്ത്, ഇയാൾക്കൊക്കെ നാണമില്ലേ? പടുവൃദ്ധനായില്ലേ? രാഷ്ട്രീയ തിമിരം ബാധിച്ചിരിക്കുകയാണല്ലോ ദൈവമേ എന്ന് ആലോചിക്കുമ്പോഴാണ് ഒരു കപ്പിനകത്തെടുത്ത് വെച്ച് കാപ്പി കുടിക്കുന്ന ഏതോ ഒരു പരാതിക്കാരിയുടെ എഴുതിയ ഏതോ പഴയ ഒരു കുട്ടികളുടെ സ്റ്റോറിയിൽ നിന്നെടുത്ത ഒരു വാക്കാണ് കേട്ടോ അത്, അതിനെടുത്ത് വെച്ച് കുടിക്കുന്നത്. ഇത് എന്തൊരു PR വർക്കാന്ന് ആലോചിക്കുമ്പോഴാ. ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള ഒരു ഭരണാധിപനെയും ഒരു ഭരണാധികാരിയെയും ആ മ്ലേച്ഛന് വേണ്ടിയിട്ട് കൊട പിടിച്ചു കൊടുക്കുന്ന ഒരു പോലീസുകാരന്മാരെയും അല്ലെങ്കിൽ പോലീസുകാരികളെയും ഈ പോലീസ് IG-യുടെയൊക്കെ ഒരു സ്ഥാനത്തിരിക്കുന്ന തലപ്പത്തിരിക്കുന്ന ലേഡീസ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചൊക്കെ മാന്യത വേണം. ഇത്രയും മ്ലേച്ഛമായിട്ടുള്ള ഒരു ഭരണത്തിന് പിന്നെ ചുക്കാൻ പിടിക്കുന്ന കുട പിടിച്ചു കൊടുക്കുന്ന ഈ പോലീസ് സമൂഹത്തിനെയൊക്കെ കാണുമ്പോഴേ നമുക്ക് എന്താ പറയേണ്ടതെന്ന് അറിയത്തില്ല. ഇത്രേ ഞാനിപ്പോൾ പറയുന്നുള്ളൂ.